ഞാൻ താമസിച്ചു. എവിടെ കൂട്ടുകാരി എവിടെ
കൂടെ വന്നാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു.
എന്നാര് പറഞ്ഞു?
എനിക്കറിയാം
ഓ, മമ്മൂട്ടി എഴുതി കാണും. ഞാനൊന്ന് ചോദിക്കട്ടെ, കുട്ടിയും മമ്മൂട്ടിയും തമ്മിൽ എന്താ കണക്ഷൻ? അവരങ്ങനെ സാധാരണ ആർക്കും എഴുത്തെഴുതാറില്ലല്ലോ.
കാരണമുണ്ട്.
എന്താ നിങ്ങൾ അടുപ്പത്തിലാണോ? വല്ല പ്രേമമോ മറ്റോ?
ഒരു കത്തെഴുതിയെന്ന് വെച്ച് നിങ്ങളുടെ മേൽവിലാസത്തിന് വേണ്ടിയാ എനിക്ക് എഴുതിയത്.
അത്രേ ഉള്ളൂ. കുട്ടിക്ക് ഈ സിനിമാടന്മാരെ മാത്രമേ ഇഷ്ടമുള്ളൂ.
ഇഷ്ടമെന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ള ഇഷ്ടമല്ലേ, അതിന് വേറെ അർത്ഥമൊന്നുമില്ല.
ഭാഗ്യം.
ഏ
ഒന്നുമില്ല ഒന്നുമില്ല.
ഫോട്ടോ എവിടെ?
ആ ഫോട്ടോ, ഈ ഫോട്ടോ ആ കൂടെ മണ്ണും പൊടിയും പിടിച്ച് കിടക്കുക. ഞാൻ വീട്ടിലോട്ട് എഴുതിയിട്ടുണ്ട്.
ഒപ്പ ഫോട്ടോ കൊണ്ടുവന്നില്ല.
രണ്ടു ദിവസം തരാം.
ഞാൻ പോവാ.
ഒരു നിമിഷം. നമുക്ക് ഒരാളിനോട് ആരാധന തോന്നുമ്പോഴാണല്ലോ നമ്മൾ അയാൾക്ക് ഈ കത്തും മറ്റും എഴുതുന്നത്. ഇപ്പോ ഞാൻ കുട്ടിക്കൊരു എഴുത്ത് എഴുതിയെന്നിരിക്കട്ടെ, മറുപടി തരൂ.
എന്തിനാ എനിക്ക് എഴുതുന്നത്? ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലല്ലോ.
സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഞാൻ എഴുതില്ലായിരുന്നു. പക്ഷേ എന്തോ എനിക്കറിയില്ല, ആരാധനയാണെന്ന് തന്നെ കൂട്ടിക്കൊള്ളൂ. ആദ്യം കണ്ട നാൾ മുതൽ അമ്മണിക്കുട്ടി ദേഷ്യപ്പെടരുത്, എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതുവരെയായിട്ടും ഒരു പെൺകുട്ടിയോടും തോന്നാത്തൊരു വികാരം. അതെങ്ങനെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ എഴുതാം, എൻ്റെ മനസ്സിലുള്ളതെല്ലാം തുറന്നെഴുതാം. കുട്ടിയെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. കത്ത് നാളെ തരാം, അമ്മണിക്കുട്ടി പൊയ്ക്കോ. കുട്ടിയെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്.
ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് സ്വന്തം കൈപ്പടയിൽ എഴുതിക്കൂടാ എന്നാണ്.
അത് അത് ഞാൻ വേറൊരു പേരിൽ ഈ കുട്ടിക്ക് ഒന്ന് രണ്ട് കത്ത് എഴുതിയിട്ടുണ്ട്.
ഏ, അതെന്തിന്?
അത് അത് പിന്നെ ഈ കുട്ടിയുടെ ചാരിത്രം പരീക്ഷിക്കാൻ. ഇവളും വേറൊരുത്തനുമായി പ്രേമമാണോ എന്ന് ഞാൻ സംശയിച്ചു. അതുകൊണ്ട് അവന്റെ പേരിലാണ് ഞാൻ ആദ്യം കത്തെഴുതിയത്. ഇപ്പൊ വീണ്ടും ഇതേ കൈപ്പടയിൽ തന്നെ കത്തെഴുതിയാൽ ആകെ കുഴപ്പമാവും. അതുകൊണ്ടാ.
അപ്പൊ കുട്ടിയുടെ പേരെന്താ?
പേരോ? പേര് പേരെഴുതണ്ട,
ഏ,
എന്റെ കരളേന്ന് എഴുതിക്കോ.
അതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ ആശാനെ?
ആണോ? എന്നാ പിന്നെ ആ എന്റെ പൊന്നെന്ന് കാച്ചിക്കോ.
എന്റെ പൊന്നെ,
ആ എന്റെ പൊന്നെ, നമ്മൾ തമ്മിൽ ആദ്യം കണ്ട നിമിഷം തന്നെ, ആദ്യം കണ്ട നിമിഷം തന്നെ നല്ല ഉരുട്ടി എഴുതണം, നന്നായിരിക്കണം കണ്ടു കഴിഞ്ഞാൽ. ഏ ആദ്യം കണ്ട നിമിഷം തന്നെ, ആദ്യം കണ്ട നിമിഷം തന്നെ എൻ്റെ മനസ്സ് ഞാൻ തന്നു കഴിഞ്ഞു. ആ ഹൃദയം എനിക്ക് തരില്ലേ? തന്നില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല.
അത്രയും വേണോ?
വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ. ആ എഴുത്. എന്നെ സ്നേഹിക്കുന്നു എന്നെഴുതി അറിയിക്കുക. അതുവരെ എനിക്ക് മനസമാധാനമുണ്ടാവില്ല. ഊ ഊ ഊ ഊ ഊ ഊ തെളിച്ചെഴുത്. എന്ന് സ്വന്തം ദിലീപ് കുമാർ.
ഏക്കോ?
ഏൽക്കണം.
ആ അഡ്രസ്?
അഡ്രസ് അഡ്രസ് ഞാൻ എഴുതിക്കോളാം, ഞാൻ എഴുതിക്കോളാം.
ഏ, അപ്പൊ കൈപ്പട?
അത് പിന്നെ വലിയ അക്ഷരത്തിലില്ല, അറിയത്തില്ല. സമയം ഒരുപാടായി, അപ്പൊ ഇറങ്ങല്ലേ? ശരി. അതിങ്ങ് വന്നേ, അങ്ങോട്ട് വന്നേ.
ഏ ഏ ഏത്? ഞാൻ സോർട്ട് ചെയ്തോളാം.
അതല്ല, അതിനകത്തൊരു കത്ത് വേറെയാ.
ഏ ഏതെന്ന് പറ.
അങ്ങോട്ട് വന്നേ. K P Ammanikutty, K J house, അതിങ്ങ് വന്നേക്കൂ.
K P Ammanikutty, K J house. ഇത് ഞാൻ കൊടുത്തോളാം. എന്താ?
വേണ്ട, അത് അത് ഞാൻ കൊടുത്തോളാം.
ആ, ഈ കത്ത് മാത്രം സ്വയം ഡെലിവറി ചെയ്യേണ്ട കാര്യം എന്റെ ഡ്യൂട്ടിയിൽ മറ്റാരും കൈകടത്താൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല.
മര്യാദ കത്ത് തരുന്നാ നല്ലത്.
ആ, ചുമ്മാ പേടിപ്പിക്കാതെ ആശാനെ. ഈ കത്തിന്റെ പുറകിലുള്ള രഹസ്യം എന്താണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
ആ
ഞാൻ കംപ്ലൈന്റ് ചെയ്യും. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഞാൻ വെളിയിലാക്കും.
ആരാ വെളിയിലാ നമുക്ക് കണ്ടറിയാം. മിസ്റ്റർ ദേവാനന്ദ്, ദിലീപ് കുമാറിനോട് കളി വേണ്ട.
കാണാമടാ.
കാണാം.
അല്ല, കൊച്ചുകുട്ടമ്പിള്ള ഫയൽവാൻ എന്ന് പറയുന്നത് ഞാനിവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ പുതുതായി ചാർജ് എടുത്തിട്ടുള്ള പോസ്റ്റ്മാനാണ്. ഞാൻ സാധാരണ പാന്റും ഷർട്ടുമാണ് ഇടുന്നത്. പിന്നെ ഇതൊരു കുഗ്രാമമായതുകൊണ്ട് വെറുതെ ഒരു ചേഞ്ചിന് മുണ്ടും ബനിയനും മതിയെന്ന് വിചാരിച്ചു.
അവിടെ വേറെ ഒരുത്തരുണ്ടായിരുന്നല്ലോ, അവൻ പോയോ?
അവനെ ഞാൻ അവിടെ ഇരുത്തിയിരിക്കുക. അവിടെ ഇരുന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാ പിന്നെ അവനെ എതിർക്കാൻ പറ്റില്ലേ? അതെന്താ വെച്ചാ അവന്റെ എന്റെ ശമ്പള സ്കെയിൽ വെച്ച് നോക്കുമ്പോ അവൻ എന്നോട് ഒന്നും പറയാൻ പറ്റില്ലേ? ആശാൻ എവിടേക്കാ?
വൈദ്യശാല വരെ.
അയ്യോ, ആശാൻ നല്ലൊരു വൈദ്യൻ കൂടിയാണെന്ന് ഞാൻ കേട്ടു.
പക്ഷേ ഞാൻ അങ്ങനെ ഇങ്ങനെ ആരെയും ചികിത്സിക്കാറില്ല.
പക്ഷേ കൊച്ചുകുട്ടമ്പിള്ള ഫയൽവാൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഭയങ്കര ബഹുമാനവും ഭയവും ഒക്കെയാ.
എവിടെയാ നാട്?
പയ്യോളി, നമ്മുടെ പി ടി ഉഷയുടെ കോഴിക്കോടിനടുത്താ.
ഓ ഓ ഓ എന്താ കത്ത് വല്ലതും ഉണ്ടോ?
കത്തുണ്ട്, പക്ഷെ ആശാനല്ല. ആരാ ഈ കെ പി അമ്മണിക്കുട്ടി?
എന്റെ മോള്. ആൾക്കാരാ കത്തയക്കാൻ?
അതെനിക്കറിയില്ല. ആ പേരിൽ ഒരു കത്തവിടെ കണ്ടു. അവൻ പറഞ്ഞു അവൻ കൊടുത്തോളാമെന്ന്.
ആര്?
ഇപ്പൊ ഞാൻ അവിടെ ഇരുത്തിയിട്ട് വന്നില്ലേ ആ ക്ലാസ് ഫോർ ജീവനക്കാരനെ. പെൺകുട്ടികളാവുമ്പോ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, ആരുടെ കത്താണ്, എന്തിനുള്ള കത്താണ്. എനിക്കും സഹോദരിമാരൊക്കെ ഉണ്ടേ, നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
രാധയ്ക്ക് പനി.
ആരാ നിനക്ക് കത്തയച്ചത്?
ആരും അയച്ചില്ലല്ലോ.
നീയല്ലേ കെ പി അമ്മണിക്കുട്ടി?
അത് വലിയ പറമ്പത്തെ അമ്മണിക്കുട്ടിയായിരിക്കും.
ആ ആ ആ
അതെ, ചിലപ്പോ വലിയ പറമ്പത്തെ ആയിരിക്കും.
ആ
എന്റെ പേര് ദേവാനന്ദ്. ഞാനാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പോസ്റ്റ്മാൻ. ഏ മറ്റാരെങ്കിലും കുട്ടിയുടെ കയ്യിൽ കത്ത് തരികയാണെങ്കിൽ വാങ്ങിക്കണ്ട കേട്ടോ. ഏ
വലിയ ചതിവായിപ്പോയി. ആ ഫയൽവാന്റെ മോക്കാണ് താൻ എന്നെ കൊണ്ട് കത്തെഴുതിച്ചത് അല്ലേ?
പിന്നെ അപ്പൊ ആര് പറഞ്ഞു?
ആരും പറഞ്ഞല്ല, ദാ കത്ത് എൻ്റെ കയ്യിലുണ്ട്.
ഇത് വാസുവിന്റെ കയ്യിൽ എങ്ങനെ വന്നു?
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
എങ്ങനെ?
എടോ, ആ അമ്മണിക്കുട്ടിയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ രാധ, അവക്കെന്റെ കൈയക്ഷരം നല്ലപോലെ അറിയാം.
ആ ഓഹോ, അപ്പൊ വാസു രാധയ്ക്ക് കത്തയക്കാറുണ്ട്.
മണ്ണാങ്കട്ട, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഞാൻ ഉണ്ടാവില്ല കേട്ടോ. താൻ നാളെ അങ്ങ് പോവും. എനിക്ക് ഈ നാട്ടിൽ പിന്നെയും ജീവിക്കണം.
ഞാനിനി അമ്മണിക്കുട്ടിയോട് എന്ത് സമാധാനം പറയും?
ഓഹോ, തനിക്ക് അതാണ് പ്രശ്നം അല്ലേ?
ഞങ്ങൾ സത്യത്തിൽ വളരെയേറെ അടുത്തുപോയി വാസു.
എന്നാലേ ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറഞ്ഞേക്കാം, ആ കുട്ടമ്പിള്ള ഫയൽവാന്റെ കയ്യിൽ നിന്ന് താൻ ഇടി കൊണ്ട് നൂന്നു പോവും. ആ.
വാസു, വാസു,
എനിക്കൊന്നും കേൾക്കണ്ട. എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ. ഇല്ലെങ്കിൽ വേറെ ആളെ കൊണ്ട് എഴുതിക്കോ. നാട്ടുകാർ മുഴുവൻ അറിയിച്ച് എന്നെ അപമാനിച്ചിട്ട് നിങ്ങൾക്ക് എന്താ ലാഭം?
നാട്ടുകാരൊന്നും അറിയത്തില്ലെന്ന്. വാസു എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
അപ്പൊ നിങ്ങൾക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ലേ?
അതെന്റെ കയ്യക്ഷരം വാസു ആരോടും പറയത്തില്ലെന്ന്. അല്ലെങ്കിൽ തന്നെ എല്ലാവരും അറിയട്ടെ. സ്നേഹിക്കുന്ന ഇന്ത്യൻ ഭരണഘടന പറയാൻ തെറ്റൊന്നുമല്ലല്ലോ.
എനിക്കിഷ്ടമില്ലെങ്കിലോ?
അത് മാത്രം പറയരുത്
വേണ്ട.
അമ്മണിക്കുട്ടി. ഞാനിനി ഒന്നും ഒളിക്കുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞ് വേണമെങ്കിൽ എന്നെ വെറുത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്നേക്കുമായി പിരിയാം. അമ്മണിക്കുട്ടി, ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അമ്മണിക്കുട്ടിയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ അമ്മണിക്കുട്ടി എന്നോട് ക്ഷമിക്കൂ? ഞാനൊരു പാവപ്പെട്ട പോസ്റ്റ് മാസ്റ്ററാണ്. അമ്മണിക്കുട്ടിയോ ഈ നാട്ടിലെ ഏറ്റവും പ്രതാപിയായ ഒരാളുടെ മകളും. അമ്മണിക്കുട്ടിയെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചതാണ്, ഒരു ജീവിതമുണ്ടെങ്കിൽ അത് അമ്മണിക്കുട്ടിയോടൊപ്പമായിരിക്കുമെന്ന്. പക്ഷേ എന്നോടൊന്ന് സംസാരിക്കുവാൻ പോലും അമ്മണിക്കുട്ടി തയ്യാറാവുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ടാ ഞാൻ മമ്മൂട്ടി സാറിനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ സംസ്കാരമില്ലായ്മയാണ് കാണിച്ചത്. ആ കത്തുകൾ ഞാനാണ് എഴുതിയത്. അമ്മണിക്കുട്ടി എന്നെ അറിയാൻ വേണ്ടി, എന്നെ ഒന്ന് നോക്കാൻ വേണ്ടി. എന്നോട് ക്ഷമിക്കൂ.
ഇത്രയും ഞാൻ വിചാരിച്ചില്ല. എന്തൊക്കെ നുണയാ ഭഗവാൻ എഴുതി പിടിപ്പിച്ചത്. എനിക്ക് ദിലീപ് കുമാർ ജീവനാണ്, ചേനയാണ്, മൊണ്ണാങ്കട്ടിയാണ്.
അമ്മണിക്കുട്ടി തന്നെ പറയൂ, ഇങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ ഒരിക്കലെങ്കിലും സംസാരിക്കാൻ ഇടയാകുമായിരുന്നു. ഒന്ന് ഓർമ്മിക്കണം, എല്ലാം അമ്മണിക്കുട്ടിയുടെ സ്നേഹത്തിന് വേണ്ടിയായിരുന്നു. പോവാണോ? എന്നോട് ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പോകൂ. ക്ഷമിക്കില്ലേ? എന്നോട് ക്ഷമിക്കില്ലേ?
ക്ഷമിച്ചിരിക്കുന്നു.
എന്ന് വെച്ചാൽ എന്നോട് സ്നേഹമാണെന്നല്ലേ?
അനാവശ്യം പറയരുത്. അവളെ ഞാൻ അങ്ങനെയല്ല വളർത്തിയത്.
എന്നോട് ദയവ് ചെയ്ത് ദേഷ്യപ്പെടരുത്. മോളെ വിളിച്ച് ചോദിക്കുകയും വരുത്. പെൺകുട്ടികളാ, നമ്മൾ സൂക്ഷിക്കണം. അവര് വല്ല അതിക്രമവും കാണിച്ചാൽ.
അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത് ബോംബെയിൽ ജോലി ചെയ്യുന്ന എന്റെ അനന്തരവൻ പയ്യനാ. നല്ല ശരീരശേഷിയുള്ളവനാ. പത്താൾ ഒരുമിച്ച് വന്നാലും അവൻ ഒറ്റയ്ക്ക് തല്ലി നിരപ്പാക്കും.
ആ അത് നിരപ്പാക്കിക്കോട്ടെ, പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമല്ലോ. അതുകൊണ്ട് ഈ ക്ലാസ് ഫോർ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കണം. അതിനുള്ള വഴി ആലോചിച്ചാട്ടെ.
അവനെ അവനെ ഞാൻ ശരിപ്പെടുത്തും.
ദിലീപ് കുമാർ അല്ലേ?
അതെ.
ഒരു നിമിഷം ഒന്ന് വരണം.
എന്താ കാര്യം?
കുട്ടൻപിള്ളയുടെ മോളുമായി.
ആ അതെ, ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിൽ. നമുക്ക് അകത്തോട്ടും സംസാരിക്കാം. ആരാ മനസ്സിലായില്ല? അമ്മണിക്കുട്ടിയുടെ. അയ്യോ ഏ അയ്യോ ഏ എന്താ? അയ്യോ എന്താ പ്രശ്നം? ഏ അയ്യോടാ, നിങ്ങൾക്ക് ആളൊന്നും തെറ്റിയിട്ടില്ലല്ലോ.
ആളൊന്നും തെറ്റിയിട്ടില്ല, നീ തന്നെയാ.
അയ്യോ ആ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ ചോര. നിങ്ങൾ എന്തുവാ നിങ്ങളുടെ ഉദ്ദേശം എന്തുവാ? അയ്യോ നിങ്ങളുടെ ഉദ്ദേശം എന്തുവാ? എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചുകൂടെ ഡീസന്റ് ആയിട്ട് പെരുമാറണം കേട്ടോ. ഒരാളെ വീട്ടിൽ വിളിച്ചു വരുന്നത് എനിക്ക് ദേഷ്യം വരുന്നു.
രാമേന്ദ്രൻ വാടാ, പിടി.
ഒരു മനുഷ്യന്
എന്താ ഇത് മാഷേ?
എന്താണെന്ന് പറഞ്ഞു വിളിച്ചിറക്കി അടിയങ്ങ് തുടങ്ങി.
ഒന്നും പറഞ്ഞില്ലേ?
ആ അടിയൊന്ന് നിർത്തിയിട്ട് വേണ്ടേ എന്തേലും പറയാൻ.
എന്നാ
അയ്യോ അയ്യോ, ഏ നിന്നെ അയ്യോ, ഓടി വായോ, ഓടി വായോ നാട്ടുകാരെ, അയ്യോ കൊല്ലുന്നേ, അയ്യോ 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 നാട്ടുകാരെ ഓടി വായോ, കൊല്ലുന്നേ, അയ്യോ
ടോർച്ച് ലൈറ്റ് കാണിക്ക്, ലൈറ്റ് കാണിക്ക്. ആരാ കട? പോക്ക് പോക്ക് പോക്ക്.
അയ്യോ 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 ഓ
ഏ ഇത് നമ്മൾ പോസ്റ്റ് മാഷല്ലേ? മാഷേ എന്ത് പറ്റി? മാഷേ എന്ത് പറ്റി? ഏ എന്ത് പറ്റി മാഷേ പറ.
ഫയൽമാൻ കൊച്ചുകൂട്ടമ്പിള്ളയുടെ ആൾക്കാരാ.
ആൾക്കാര് ആ എന്നിട്ട് ആ എന്നിട്ട് ഓ ആയത് പോട്ടെ.
ഒരു പത്തുനൂറ് പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും കയ്യിൽ ആയുധവും. കുറച്ചു സമയം ഞാൻ അടിച്ചു നിന്നു, പക്ഷെ എന്റെ കയ്യിൽ ആയുധം ഇല്ലായിരുന്നല്ലോ. അയ്യോ അയ്യോ
എന്നിട്ട് എന്നല്ല വിളിക്കാത്തത്?
എന്തിനാ ചീട്ട് കളിക്കണം? ഒന്ന് എണീറ്റ് പോടാ കഴുതറ അവിടുത്തെ ചോര ചോര അവിടെ മാഷെ കാര്യം പറ.
അയ്യോ ചോര, അയ്യോ
ആ എന്നിട്ട് വേറൊരു അങ്ങനെ ഒരാളെ തല്ലോ മാഷെ?
വെറുതെ തല്ലിയതായിരിക്കും.
കാര്യം പറ, തെളിച്ച് പറ. ഏ എന്താ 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 ഞാൻ ഞാൻ എന്താ
നേതാവ് ഇങ്ങ് വന്നേ, നേതാവ് ഇങ്ങോട്ട് വന്നേ. അയ്യോ,
എന്താ
ഇനി സത്യം പറയാൻ
പറഞ്ഞോളൂ. ഒരു കുഞ്ഞു പോലും ഇങ്ങോട്ട് വരില്ല. എടാ അയ്യപ്പ, ആരും ഇങ്ങോട്ട് ഇവിടെ ഇരുന്നു കേട്ടോ.
എനിക്ക് അയാളുടെ മകൾ അമ്മിണിക്കുട്ടിയെ ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടോളൂ,
കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹിച്ചോളൂ, കല്യാണം കഴിച്ചോളൂ.
പ്രേമിച്ചു പോയതൊരു കുറ്റമാണോ?
ആരും അറിഞ്ഞു കുറ്റാണെന്ന് പ്രേമിച്ചോളൂ.
എനിക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഞാൻ അന്യനാട്ടുകാരനല്ലേ.
അത് പറയരുത്, അത് പറയരുത്. ഇന്ത്യ മഹാരാജ്യത്തിലെ വോട്ടവകാശമുള്ള പൗരനാണെങ്കിൽ അമ്മിണിക്കുട്ടിയെ കയ്യിൽ കയ്യിൽ കൈ കയ്യിൽ അമ്മിണിക്കുട്ടിയെ നിങ്ങൾ പ്രേമിക്കുന്നുണ്ടെങ്കിൽ കുട്ടമ്പിള്ളയുടെ കാരത്വത്തിനെതിരെ ഞാൻ ശബ്ദമുയർത്തും. ഇല്ല,
ആരും ശബ്ദം ഉയർത്തണ്ട. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഓ
സഖാവേ, ഇതിപ്പോ നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ആണോ? അല്ല. ഈ മുത്താരം കുന്നിലെ സ്വാതന്ത്ര്യത്തിന് കൊതിക്കുന്ന ഞങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നമാണ്.
അയ്യോ
ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
അയ്യോ അയ്യോ.